ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അപ്പോൾ രാവിലെ തന്നെ ഒന്ന് കുടുംബശ്രീക്ക് പോവേണ്ടി വന്നു. അതായത് ഇപ്പോൾ ഈ ഓഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് എനിക്കെൻ്റെ ബുക്കും കുറച്ച് ഡോക്യുമെൻറ്റ്സും അവിടെ ഏൽപ്പിക്കണമായിരുന്നു. അത് മാത്രമല്ല, ഞാൻ രണ്ട് മൂന്നാഴ്ചയായാലും പോയിട്ട്, അതുകൊണ്ട് തന്നെ പൈസയുടെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കാനുണ്ടായിരുന്നു. ഒരു പതിനൊന്ന് മണിയായപ്പോഴേക്കും ഞാൻ മുഫീദുമായിട്ട് കുടുംബശ്രീക്ക് പോയി. പോകുന്ന വഴിക്ക് അങ്കൻവാടിയിലെ തൊഴിലുറപ്പുകാർ വൃത്തിയാക്കിയിട്ട് വിശ്രമിച്ചിരിക്കുകയാണ് കേട്ടോ അവിടെ. അപ്പോൾ എനിക്ക് പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരണം, കാരണം ഉച്ചയ്ക്കത്തെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ഞങ്ങൾ ഈ വീട്ടിൽ വെച്ചാണ് സാധാരണ കുടുംബശ്രീ കൂടാറ്. അപ്പോൾ ഞാൻ ചെന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ക്ലിയർ ആക്കിയിട്ട് അവിടെ നിന്ന് വേഗം ഇറങ്ങി. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് നമ്മൾ ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ചുകൊണ്ടാണല്ലോ പോകുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ കണ്ടതാണ് കേട്ടോ റംബൂട്ടാനാണെങ്കിൽ പൊട്ട് ഒരുപാട് നിപ്പുണ്ട് അതിനകത്ത്. ശീമ നെല്ലിക്കയും ശരിക്കുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ ക്ലിയറായിട്ട് കാണാൻ പറ്റാത്തതാണ്. അതിന് തൊട്ടടുത്ത് തന്നെ ഒരു മാവിനകത്ത് നിറയെ മാങ്ങകളുമുണ്ട്. നമ്മുടെ വീട്ടിൽ ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിതൊക്കെ കാണുമ്പോൾ ഒരു കൗതുകവും ഒരു സന്തോഷമൊക്കെ ആണല്ലോ. ഞാനാണെങ്കിൽ എങ്ങോട്ട് തിരിഞ്ഞാലും ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നപ്പോഴേക്കും ഒരുവിധം കാര്യങ്ങളൊക്കെ ഉമ്മ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാനങ്ങ് റെഡിയാക്കി. അത് കഴിഞ്ഞ് മുഫീദിനെ ഒരുക്കി നിർത്തിയപ്പോഴേക്കും ഇക്ക വന്നു. ഇക്ക വന്ന് രണ്ടാളും കൂടെ പള്ളിയിലൊക്കെ പോയിട്ട് വന്ന് ചോറൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എനിക്ക് നിങ്ങളോടൊരു പരിഭവം പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, പലരും വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.